ഈ വിടാതെ കാലിക്കറ്റ് സിൻഡിക്കേറ്റ് പറഞ്ഞിരിക്കുന്നത് വേടന്റെ പാട്ട് എന്താണ് ഇവർ ഇങ്ങനെ നടന്നു ാണ് നമുക്കറിയില്ല ഇത് ഞാൻ പറഞ്ഞിട്ടൊന്നല്ലേ പാട്ട് പഠിപ്പിക്കുന്നത് ഞാൻ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ മരിച്ചു പോകുമ്പോഴേ എന്നെ കുറിച്ച് ആൾക്കാരെ ആലോചിക്കും പത്താം ക്ലാസ്സിലെങ്ങനെ പഠിക്കുമെന്ന് അപ്പൊ ഇത് വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് പാട്ട് പിള്ളേരെ പഠിപ്പിക്കുകയോ പഠിപ്പിക്കാതിരിക്കുകയെ ചെയ്തു കഴിഞ്ഞാലും യൂണിവേഴ്സിറ്റിയിൽ ഇത് പഠിപ്പിക്കാതിരുന്നാലും പിള്ളേർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു മേഖലയിലാണല്ലോ പാട്ട് കിടക്കുന്നത് പാട്ട് അവിടെ തന്നെയുണ്ട് പാട്ടാർക്ക് വേണമെങ്കിലും ഇപ്പൊ വേണമെങ്കിലും യൂട്യൂബിലോ ബാക്കിയുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലൊക്കെ പോയി പാട്ട് കേൾക്കാം അപ്പോൾ പാട്ട് പാട്ട് ഇത് നിലപാടിനോടുള്ള ഒരു തന്നെയാണ് കാണുന്നത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം ഒരുപാട് ആൾക്കാർ ഇപ്പൊ പറയാൻ മടിക്കുന്ന കാര്യം നമ്മൾ വന്ന് പറയല്ലേ അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്റെ നിലപാടിനെതിരായിട്ട് നടക്കുന്ന കാര്യമായിട്ട് തന്നെയാണ് ഞാൻ എന്റെ ജോലി നിർത്താൻ തീരുമാനിച്ചിട്ടില്ല ഞാൻ ഇത് പണിയാണ് അത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് രാത്രി കിടന്ന് ഉറക്കം വരുന്നുണ്ട് ഞാൻ ജോലി തുടർന്നുകൊണ്ടേരിക്കും നമ്മൾ ഇത് വീണ്ടും വീണ്ടും സംസാരിച്ചു സൈനാട്ടാ അപ്പോൾ അപ്പൊ ഇത് ഉണ്ടായിക്കൊണ്ടേ ഞാൻ പറഞ്ഞ മാതിരി ഞാൻ ഇത് നിർത്താൻ ഒരു പ്ലാനും ഇല്ല ഇതിന്റെ ജോലിയാണ് ഞാൻ തുടർന്നുകൊണ്ടായിരിക്കും